ഒന്നിലധികം എൻട്രികൾ അനുവദിക്കുന്ന ഹ്രസ്വകാല ഷെൻജൻ വിസ തേടുന്ന യാത്രക്കാർക്ക് ജർമ്മനിയാണ് ഏറ്റവും മികച്ച ചോയ്സ്. ഏറ്റവും ജനപ്രിയമായ രണ്ടാമത്തെ ഷെൻജൻ ലക്ഷ്യസ്ഥാനമാണെങ്കിലും ജർമ്മനി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇൽ അതിന്റെ തൊണ്ണൂറ് ദശാംശം നാല് ശതമാനം വിസകളും ഒന്നിലധികം എൻട്രികൾക്കായി അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലെ തൊണ്ണൂറ് ദശാംശം ആറ് ശതമാനം ഇൽ നിന്ന് ചെറുതായി കുറഞ്ഞു. പതിനാല് ലക്ഷത്തി അമ്പത്തിയൊമ്പതായിരത്തി അഞ്ഞൂറ്റി അറുപത് വിസ അപേക്ഷകളിൽ പതിനൊന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പേർക്ക് മൾട്ടിപ്പിൾ എൻട്രി വിസ അനുവദിച്ചു. ഷെൻജൻ ശരാശരിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ജർമ്മനിയുടെ ഉയർന്ന മൾട്ടിപ്പിൾ എൻട്രി വിസ നിരക്ക് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇൽ ഒന്നിലധികം എൻട്രികൾക്കുള്ള വിസയുടെ എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് ശതമാനം ഓസ്ട്രിയ പിന്തുടരുന്നു. അതേസമയം ഇറ്റലി ഒന്നിലധികം എൻട്രികൾക്കായി എഴുപത് ദശാംശം രണ്ട് ശതമാനം വിസകൾ നൽകി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇൽ ജർമ്മനിയുടെ വിസ നിരസിക്കൽ നിരക്ക് വെറും പതിനാല് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു. ഇത് ഷെൻജൻ ശരാശരിയായ പതിനാറ് ശതമാനം.